ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ ട്രക്ക് കണ്ടെത്തിയെന്ന് ട്രക്ക് ഉടമ മനാഫ്. ട്രക്കിന്റെ ടയർ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്, ബാക്കി ഭാഗം മണ്ണിനടിയിലാണെന്നും മനാഫ് പറഞ്ഞു. ഇത് അർജുന്റെ ട്രക്ക് തന്നെയാണോ എന്ന് ഉറപ്പായിട്ടില്ലെന്നും മനാഫ് പ്രതികരിച്ചു.
തല കീഴായിട്ടാണ് കിടക്കുന്നത്.
അതായത് ടയർ മുകൾ ഭാഗത്തായിട്ട്.
ഈ ലോറിയുടെ പൂർണ്ണ ഭാഗം തന്നെ കണ്ടു എന്നാണോ പറയുന്നത്?
അല്ല, അതിന് അടിയിലേക്ക് ബാക്കി മണ്ണില്ല, മണ്ണിന്റെ ഉള്ളിലാണ്, മണ്ണിന്റെ അടിയിൽ.
അതായത് ടയറുകൾ മാത്രമാണ് പുറത്ത് കാണുന്നത്. അതായത് കുത്തനെ നിൽക്കുന്ന രീതിയിൽ
രണ്ട് സൈഡ് ടയർ ഉണ്ടാവുമല്ലോ.
ആ രണ്ട് സൈഡ് ടയറും കണ്ടിട്ടുണ്ട്.
രണ്ട് സൈഡ് ടയർ, പിന്നെ റോഡ് ഉണ്ടാവില്ലേ, രണ്ട് ടയറിന്റെ ഇൻ ബിറ്റ്വീൻ.
അപ്പൊ ട്രക്കിന്റെ ഭാഗം പോലെ തന്നെ
ട്രക്കാണ്. ആരുതെന്നുള്ളത് അറിയില്ല.
എക്സ് അടക്കമുള്ള
അതാ അപ്പൊ ഇത് എത്ര താഴ്ചയിലാണ് കിടക്കുന്നതെന്ന് മാൽപ്പ പറയുന്നത് ഇവിടുന്ന്?
ഇവിടുന്ന് ഒരു 15 അടി താഴെ.
അതായത് നേരത്തെ മാർക്ക് ചെയ്ത സ്ഥലങ്ങളൊന്നല്ല ഇപ്പോൾ ഇത് കാണുന്നത്.
അറിയില്ല, ഞാൻ മാർക്ക് ചെയ്തത് എനിക്ക് ഇതാ കാണാലോ.
ഇവിടുന്ന് തൊട്ട് താഴെ 15 അടി താഴ്ചയിലാണ് ഉള്ളത്.
ഇതാ ഈശ്വർ മറ്റേ ഏകദേശം ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ ഈശ്വർ മാൽപ്പനോട് നമ്മൾ ചോദിക്കാം. ലക്ഷ്മൺ നായക്കിന്റെ കടന്റെ പിന്നെ ഏകദേശം പിന്നെ ഫുൾ പിന്നല്ല.
പിന്നിലായി. അഖിൽ.